വിശേഷങ്ങൾ, അതിനുശേഷം പാട്ടുകളും ഒക്കെയുണ്ട്. പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്, യു ഡി എഫ് പ്രവേശനത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി പ്രവേശനത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ കെ ടി അബ്ദുറഹ്മാൻ. പ്രവേശനം വൈകിയാൽ മറ്റു സാധ്യതകളെക്കുറിച്ച് ആലോചിക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും കെ ടി അബ്ദുറഹ്മാൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അബ്ദുറഹ്മാന്റെ പ്രതികരണത്തിലേക്ക്.
മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന്മേൽ അനുകൂല തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഈ നിലമ്പൂർ ബൈ ഇലക്ഷന് മുമ്പ് തന്നെ അത്തരമൊരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ അത് കരുതുന്നത്. കത്ത് കൊടുത്തിട്ട് രണ്ട് മാസം ആയെങ്കിലും യു ഡി എഫ് അതിനുശേഷം ഒരു പ്രാവശ്യമേ കൂടിയിട്ടുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം യു ഡി എഫ് കൂടിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും അടുത്ത യു ഡി എഫ് മീറ്റിങ്ങിൽ ഈ ഇലക്ഷന് മുമ്പ് തന്നെ അത്തരമൊരു തീരുമാനം, അനുകൂല തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് അഷ്കർ അലി. ഇതൊരു ബിഗ് ബ്രേക്കിംഗ് ആണ്. കാരണം തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിനൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വിജയം ഉറപ്പിച്ച് യു ഡി എഫും കോൺഗ്രസും ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മുന്നണിയിൽ പ്രവേശിപ്പിച്ചാലേ തൃണമൂലിന്റെയും അൻവറിന്റെയും വോട്ട് വരൂ എന്ന ഒരു കടുംപിടുത്തത്തിലേക്ക് അൻവർ എത്തുന്നത്. മറ്റുപാധികൾ മുന്നിലുണ്ടെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതല്ലാതെ തിരിച്ച് എൽ ഡി എഫിലേക്ക് ഒരു പോക്കോ അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് ഒരു പോക്കോ നടക്കില്ലല്ലോ അഷ്കർ. അപ്പോൾ എന്താണ് മുന്നിലുള്ള ആ മറ്റൊരു വഴി?
സുജയ, നിരുപാധിക പിന്തുണ എന്നുള്ളതായിരുന്നു തൃണമൂൽ കോൺഗ്രസും പി വി അൻവറും ആദ്യം മുതലേ സ്വീകരിച്ചിരുന്നൊരു നിലപാട്. കാരണം അങ്ങനെ സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അത്തരത്തിലൊരു നിരുപാധിക പിന്തുണ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസും പി വി അൻവറും യു ഡി എഫിന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. എന്നാൽ ഇന്നിപ്പോൾ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ചീഫ് കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള കെ ടി അബ്ദുറഹ്മാൻ അടക്കം പറഞ്ഞു വെച്ച കാര്യം നിരുപാധിക പിന്തുണ എന്നുള്ളത് അതാരും ഒരു സൗകര്യമായി കാണേണ്ടതില്ല എന്നുള്ളതാണ്. അതിൽ കൃത്യമായൊരു മുന്നറിയിപ്പാണ്. യു ഡി എഫിന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ യു ഡി എഫ് പ്രവേശനം ഉറപ്പ് നൽകിയിട്ടില്ലെങ്കിൽ, ഇല്ലെങ്കിൽ അതിനെ പ്രഖ്യാപനം നടത്തിയിട്ടില്ല എങ്കിൽ, ഇല്ലെങ്കിൽ പി വി അൻവറും തൃണമൂലും നൽകിയിട്ടിരിക്കുന്ന കത്തിന് അനുകൂല മറുപടി ഉണ്ടായിട്ടില്ല എങ്കിൽ പൂർണ്ണമായും യു ഡി എഫിനെ നിരുപാധികമായി പിന്തുണച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള നിലപാടിൽ നിന്നും തൃണമൂൽ കോൺഗ്രസ് പിന്നോട്ട് പോകും. മാത്രമല്ല, യു ഡി എഫിനും എൽ ഡി എഫിനും ബദലായിക്കൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാൻ വരെയുള്ള ആലോചനയിലാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം എത്തി നിൽക്കുന്നത്. ഈ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു കാലതാമസം അല്ലെങ്കിൽ ഒരു കാലാവധി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനോടകം തന്നെ ആ വിഷയത്തിലൊരു തീരുമാനമെടുക്കണം എന്നുള്ള നിലപാടാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസും പറഞ്ഞു വെക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരും. ഇന്ന് നേരത്തെ തന്നെ സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചിരുന്നെങ്കിലും പിന്നീട് കോൺഗ്രസ് നേതാക്കളടക്കം ഇടപെട്ട സാഹചര്യത്തിലാണ് കമ്മിറ്റി യോഗം മാറ്റിവെച്ചത്. ആ കമ്മിറ്റി യോഗം ഇരുപത്തിമൂന്നാം തീയതിക്ക് ചേരും. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ചേർന്ന് കഴിഞ്ഞാൽ അതുവരെ യു ഡി എഫിന്റെ പ്രവേശനത്തെക്കുറിച്ച് അനുകൂല തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അവിടെ തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചാൽ, അല്ലെങ്കിൽ അൻവറോ അല്ലെങ്കിൽ അൻവറുമായി ബന്ധപ്പെട്ട ഒരാളെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കാൻ പോകുന്നതും യു ഡി എഫിനെ തന്നെയായിരിക്കും. അത് അൻവറിൻ്റെയും യു ഡി എഫിൻ്റെയും പരാജയത്തിലേക്കായിരിക്കും അതിൻ്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇടതുപക്ഷത്തിന് ജയിക്കാനുള്ള വഴിയൊരുക്കൽ കൂടിയാകും അത്. അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇനി യു ഡി എഫും അൻവറും പോകുമോ എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇരുപത്തിമൂന്നാം തീയതിക്കകം തീരുമാനമുണ്ടായിട്ടില്ല എങ്കിൽ സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ആലോചനയിലാണ് തൃണമൂൽ കോൺഗ്രസ് നിൽക്കുന്നത്. നിരുപാധിക പിന്തുണ എന്നുള്ളതിൽ നിന്നും ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് പിന്നോട്ട് പോയിരിക്കുന്നു. മറിച്ച് അനുകൂല തീരുമാനം എന്നുള്ള നേരത്തെ തന്നെ നൽകിയിരുന്ന ആ വാഗ്ദാനം നിറവേറ്റിയില്ല എങ്കിൽ, യു ഡി എഫ് പ്രവേശനം എന്നുള്ള വാഗ്ദാനം നിറവേറ്റിയില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇങ്ങനെയാണ് പോക്കെന്നുണ്ടെങ്കിൽ എന്താകും യു ഡി എഫിന്റെ സാധ്യതകൾ എന്നത് ഒരു തുലാസിലേക്ക് നീങ്ങുകയാണോ? പ്രത്യേകിച്ചും പി വി അൻവറിനെ തൃണമൂൽ മത്സരിച്ച് തൃണമൂൽ ഒരു നാലായിരം അയ്യായിരം വോട്ട് പിടിച്ചാൽ തന്നെ അത് യു ഡി എഫിന്റെ വിജയ സാധ്യതകൾ ഇല്ലാതാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇടതുപക്ഷത്തിനപ്പോൾ ആ മണ്ഡലം നിലനിർത്താൻ കഴിയും. ബി ജെ പി അവരുടെ വോട്ടുകൾ പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ അവിടെ പിടിക്കുകയും ചെയ്താൽ ഇടതുപക്ഷത്തിന് നിഷ്പ്രയാസം അവിടെ ജയിച്ചു കയറാൻ സാധിക്കുന്ന ഒരു കാര്യമായിരിക്കും ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? അനുകൂല തീരുമാനം യു ഡി എഫ് എടുക്കുമോ? പി വി അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും കൈപിടിച്ച് യു ഡി എഫിനകത്തേക്ക് കയറ്റുമോ കോൺഗ്രസ് എന്നതാണ് അറിയേണ്ടത്. ഈ രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കാറുണ്ടോ?
അത്യാവശ്യം.
അത്യാവശ്യം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സുജാ പാർവതി യുടെ സുജാ പാർവതിയുടെ ഈ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്, കുറച്ചുകൂടെ ഞാൻ ശ്രദ്ധിക്കുന്നത്.
ആണോ?
അപ്പൊ എനിക്ക് വളരെ ഞാൻ അന്തിച്ചു പോയി, ഇത്രയും ബോൾഡായിട്ടൊക്കെ എങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ത്രീക്ക്.
ശരിക്കും ഞാൻ പാവമല്ലേ?
പാവമാണ്, നേരിട്ട് കണ്ടപ്പം പാവമാണ്
അല്ലേ? ഇങ്ങനെ തന്നെയാണ് ശരിക്കും.
ആണല്ലേ?
പക്ഷെ ഒരുപാട് പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ആ പക്ഷെ ഞാൻ അടുത്ത് വന്നപ്പോ
ആ, എനിക്ക് തോന്നുന്നത് ഇത് നിലപാടൊക്കെ കേൾക്കുമ്പോഴായിരിക്കും.
പക്ഷേ വേറെ അങ്ങനെയല്ല അച്ഛാ, ഒരുപാട് പേർക്ക് ആ, പിന്നെ സുജയ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്.
അല്ല, ഇൻസ്പിറേഷനാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും അതെ.
നമ്മളൊരു ഏ, അത് അതുകൊണ്ട്
രണ്ടുപേരൂടെ പ്ലാൻ ചെയ്ത് വന്നതാണോ?
ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് എന്തെങ്കിലും നമ്മളിങ്ങനെ പൊക്കി അടിക്കുമ്പോൾ
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്
ഈസ്റ്ററായി
നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ ഇടയ്ക്ക്?
ഞാൻ പറയുന്നത് എനിക്കത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ,
കാരണം നല്ല ബോൾഡായിട്ടൊരു കാര്യം സംസാരിക്കുന്നതിനകത്തുള്ള ക്ലാരിറ്റി എത്ര പെട്ടെന്നാണ് ചേഞ്ച്
യാ,
എല്ലാം മേളിലിരിക്കുന്നവന്റെ അതിലാണ്.
വിഷയങ്ങൾ. അതെ അതെ അതെ.
ഈ പാട്ട് പോലെ തന്നെയുള്ളൊരു കഴിവാണ് സത്യം പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുക എന്ന്
പിന്നെ
എന്റെ പക്ഷെ പാട്ട് പാടാൻ പോയിട്ട് പാട്ട് പറയാൻ പോലും അറിയില്ല.
പറയുന്നത്.
ദൈവം ആ ഒരു കഴിവ് തന്നിട്ടില്ല.
നമുക്ക് അവസാനം ഒരു പാട്ട് പാടിപ്പിച്ചാലോ?
എന്നെ കൊണ്ടല്ലേ?
അതെ അതെ അതെ.
ആ എന്താ
നമ്മുടെ റിപ്പോർട്ട് ആൻഡ്രോ സാർ വീട്ടിൽ ഇരുന്ന് ഇപ്പൊ കാണുന്നുണ്ടാവും. പറഞ്ഞിട്ട് തന്നെ എനിക്കിവിടെ ഇരിക്കപ്പുറത്തില്ല.
എന്നാ പിന്നെ
അപ്പൊ ഇനി അവള് പാടുകയും കൂടെ ചെയ്താൽ എന്താകുമെന്ന് ചിന്തിക്കണം. അപ്പൊ പാട്ടുകാരായ രണ്ടുപേരല്ല, ഒരു പാട്ടുകാരി കൂടി വരുന്നുണ്ട്, ജോബിയുടെ ഒരു കൂട്ടുകാരി.
അതെ. അതെയോ?